Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു ലൈവ് റീഡിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എങ്ങനെയാണ്, അവരുടെ ഒരു ഇമോഷൻസ് എങ്ങനെയാണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമുക്കിവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ കൂടി നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്കിനി റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് മനസ്സിലോർക്കുക. Okay, Nine of Pentacles, Six of Wands, Three of Swords, Three of Cups, Four of Cups, Seven of Wands, Ace of Wands. ഈ ഒരു ഷഫ്ലിംഗ് പാർട്ട് കാണാൻ താല്പര്യമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. Eight of Swords, ഒരു കാർഡ് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്, Hermit, Five of Cups. Two of Pentacles, Queen of Wands, Knight of Cups, Three of Wands. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള താല്പര്യം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ള ആളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം പോസിറ്റീവാണ്. പക്ഷേ വേറെ പല കാര്യങ്ങളും ഈ ഒരു വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ്. മേ ബി മിക്ക വ്യക്തികൾക്കും ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയിരിക്കും, സെപ്പറേഷൻ പീരീഡ് തന്നെയായിരിക്കും. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണെ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുമാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആളൊരുപാട് വേദനിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഒരു സിറ്റുവേഷനിൽ തന്നെ നമുക്ക് കാണാം, ആളിവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആൾക്ക് എന്തൊക്കെയോ ഒരു തടസ്സങ്ങളുണ്ട്. ഈ ഒരു വ്യക്തിക്ക് തന്നെ അവരൊരു ട്രാപ്പിനകത്ത് പെട്ട പോലെയുള്ളൊരു ഫീലിംഗ് ആണ് അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. ചിലപ്പോൾ ഒരു ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ ആളുടെ ആഗ്രഹത്തിനനുസരിച്ചൊരു ഡിസിഷൻ എടുക്കാനൊക്കെ പറ്റാതെ നിൽക്കുന്നൊരു സമയമായിരിക്കാം. ഇതിനകത്ത് ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി ഉണ്ടാവാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഒരു ഫിയർ, അല്ലാന്നുണ്ടെങ്കിൽ മുൻപിലേക്ക് പോകുമ്പോൾ ഒരു സ്റ്റക്നെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ വിസിബിളായിട്ടിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഈ ഒരു പേഴ്സൺ വളരെയധികം ലോൺലി ആയിട്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു ഫീലിങ്സ് എന്താണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സ് എന്താണെന്നോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ആരും അവരോടൊപ്പം ഉണ്ടാവണമെന്നില്ല. അതായത് ആ ഒരു പേഴ്സണെ ഒന്നും തുറന്ന് പറയാനുള്ള സാഹചര്യം, ആരോടും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയല്ല അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ സിറ്റുവേഷനിൽ തന്നെ നമുക്ക് കാണാം, അവരൊരു വിക്റ്റിമായിട്ട് മാറിയിരിക്കുന്നത് പോലെയാണ് അവർക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു പേഴ്സൺ ഒട്ടും താല്പര്യമില്ലാത്ത, അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണിപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ പീരീഡ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. മാത്രമല്ല, ഇവിടുത്തെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു റിഗ്രറ്റ് ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിനിട വരുത്തിയത്. ഇപ്പോൾ നിങ്ങളുള്ള ഈ ഒരു സെപ്പറേഷൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു വ്യക്തിയായിരിക്കാം അതിൻ്റെ ഒരു കാരണം. അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു വ്യക്തിക്ക് അതിൽ നല്ല രീതിയിലുള്ളൊരു പങ്കുണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ പല കാര്യങ്ങളും വേണ്ടിയില്ലായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്തത് തെറ്റായിപ്പോയി, ഇങ്ങനെയൊക്കെയുള്ള പലവിധ വിചാരങ്ങൾ ഈ ഒരു പേഴ്സണുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സിനകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് കുറ്റബോധം, സങ്കടം ഒക്കെ കിടക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ചയിലൊക്കെ അവർ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കതിനകത്തൊന്നും ഒട്ടും ഹാപ്പി ആയിരിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തൊന്നും സന്തോഷിക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നുണ്ടാവില്ല. കാരണം എപ്പോഴും ഈ ഒരു പേഴ്സണെ ചുറ്റിപ്പറ്റി ആ ഒരു നഷ്ടബോധം അല്ലെങ്കിൽ റിഗ്രറ്റൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പൂർണ്ണമായിട്ടും ഹാപ്പി ആവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നിങ്ങളോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റേതെങ്കിലും കാര്യങ്ങളും കൂടി അവർക്ക് കൊണ്ട് നടക്കുന്നുണ്ടാവാം. ചിലപ്പോൾ അത് മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, മറ്റെന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു തരത്തിൽ ഇതെല്ലാം മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് അവർക്ക് അതിനൊന്നും കഴിയുന്നുമില്ല. അവരാകെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു എനർജി തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് മാനസികമായിട്ട് നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരുപാട് നിങ്ങളെ നഷ്ടപ്പെട്ടതിലൊരു വേദനിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോഴും ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പാഷനേറ്റ് എനർജി നമുക്കിവിടെ കാണാം. അപ്പോൾ എല്ലാ തരത്തിലും നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് വളരെയധികം താല്പര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നിങ്ങളായിട്ട് സെപ്പറേഷനിലാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളോട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതോ അല്ലാന്നുണ്ടെങ്കിൽ സ്നേഹമില്ലാത്ത ഒന്നും നിൽക്കുന്ന ഒരു പേഴ്സണല്ല. തീർച്ചയായിട്ടും അവർക്ക് വളരെയധികം ഒരു അറ്റാച്ച്മെൻറ്റ് കണക്ഷനൊക്കെ നിങ്ങളോടുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ വിസിബിളാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതിനകത്ത് നമുക്ക് വന്നിരിക്കുന്ന ഒരു ബോട്ടം പോലും ഫൈവ് ഓഫ് വൺസ് എനർജി, അതുപോലെ ഡെവിൾ എനർജിയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ ഇവിടെയുള്ള ഈ ഒരു തേർഡ് പാർട്ടിയോട് സ്ട്രോങ് ആയിട്ട് മത്സരിക്കേണ്ടതായിട്ട് വന്നേക്കാം. അതായത് നിങ്ങളുടെ കാര്യത്തിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത് ഈ ഒരു പേഴ്സണ് മുന്നിലേക്ക് വരണം, ഇപ്പോഴുള്ള ഈ ഒരു സെപ്പറേഷൻ മാറ്റണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇവരായിട്ട് തന്നെ ഒരു വലിയൊരു ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടുന്ന ഒരു ആവശ്യകതയുണ്ട്. മറ്റു പലരോടും എതിർത്ത് നിൽക്കേണ്ടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കേണ്ടുന്ന ഒരവസ്ഥയൊക്കെ അവരുടെ ലൈഫിൽ അവർ ചെയ്യണം. എങ്കിൽ മാത്രമാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും പഴയതുപോലെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സണ് സാധിക്കുകയുള്ളൂ. പക്ഷേ പല കാര്യങ്ങൾ കൊണ്ട് അതിനവർക്കിപ്പോൾ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് വന്നിരിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ നമ്മളിവിടെ നോക്കിയപ്പോൾ ആ ഒരു ഡെവിൾ എനർജി എന്ന് പറയുമ്പോഴും എന്തിലൊക്കെയോ പെട്ടിരിക്കുകയാണ്. അവർ തന്നെ ആകെ ഒരു പുകമറയ്ക്കകത്ത് നിൽക്കുന്ന ഒരു ഫീലിങ്ങിലാണ് ആ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിനകത്തുള്ള ട്രൂ ആയിട്ടുള്ള ആ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഇമോഷൻസ് ഇതൊന്നും അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. വേറെ പല കാര്യങ്ങളും തടസ്സങ്ങളും കയറി വരുന്നത് കൊണ്ട് തന്നെ അതവിടെ സപ്രസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ ചിലവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത്രയും ക്രൂക്കഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഏതെങ്കിലും തരത്തിൽ ഇവരെ ബ്ലാക്ക് മെയിലിങ്ങോ ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവരെന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങൾ അപ്പുറത്ത് സംഭവിച്ചേക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഭയം ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം. ഇവിടെ നമുക്ക് ഒരു ഫിയർ എനർജി കണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റി വെക്കേണ്ട വരുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലാക്ക് മാജിക് പോലെ എനർജി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെയൊക്കെ ഒരു എഫക്റ്റും ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു സിറ്റുവേഷൻ ഈ ഒരു തരത്തിലാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷേ നിങ്ങളോട് അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസയർ ഉള്ളൊരു പേഴ്സൺ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മളിവരുടെ ഒരു ഫീലിങ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. വളരെയധികം ഹാപ്പിയാണ് അവർ നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു താല്പര്യം എന്നൊക്കെ പറയുന്നത് അത്രയധികം ഈ ഒരു പേഴ്സണ് നിങ്ങളോട് ഒരു ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. മാത്രമല്ല നമ്മളിവിടെ പറഞ്ഞ പോലെ ആ ഒരു പെയിൻ അവർക്ക് ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥയിൽ അവർ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ആ ഒരു ത്രീ ഓഫ് സോർട്സ് എനർജി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത്രയധികം ആ ഒരു അവരുടെ ഒരു ഹാർട്ട് പെയിൻ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഹൃദയത്തിൽ കത്തി കുത്തി ഇറക്കിയ ഒരു വേദനയാണ് നമുക്കിവിടെ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് അത്രയധികം പെയിൻഫുള്ളായിട്ടാണ് ആ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു അകൽച്ച ഫീൽ ചെയ്യുന്നതെന്നുള്ളതാണ്. പക്ഷേ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്വയം അവരുടേതായിട്ടുള്ള എല്ലാ ഇമോഷൻസും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റും ഉള്ളിലൊതുക്കി മുന്നിലോട്ട് പോകുന്ന ഒരവസ്ഥ തന്നെയാണ്. പിൻവലിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് തന്നെ അവർ അന്തർമുഖരായിട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഒരു സിറ്റുവേഷനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു പിഴവ് കൊണ്ടല്ല, സ്ട്രോങ് തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ട് വരാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയെ പേടിച്ചിട്ടാവാം, നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പ് നഷ്ടപ്പെടുന്നുള്ളത് കൊണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് അവർക്ക് വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം അവർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മളിവിടെ നോക്കുമ്പോൾ അവരുടെ ഒരു ഫീലിങ്സിനകത്ത് പോലും ആ ഒരു പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാം. കൂടുതലും നിങ്ങളിലേക്ക് വരണം അല്ലെങ്കിൽ ഇതിനകത്തൊരു ആക്ഷൻ എടുക്കണം എന്നുള്ളത് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ഇടയ്ക്ക് മാത്രമേ അവർ വളരെയധികം ഡിസപ്പോയിൻ്റ് ആയിട്ടല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കൊക്കെ പോകുന്നത് ഇടയ്ക്ക് മാത്രമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പലരുമായിട്ട് ചിലപ്പോൾ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം, ഡിഫെൻഡ് ചെയ്ത് എതിർത്ത് നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആർഗ്യുമെൻറ്റ്സ് ഒക്കെ പലരുമായിട്ട് ഉണ്ടായേക്കാം. അപ്പോൾ ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വിഷമിച്ചു പോകും. അല്ലെങ്കിൽ ഒരുപാട് പേര് എതിര് നിൽക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒറ്റ ഇഷ്ടത്തിന് വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളിലേക്ക് വരേണ്ടി വരുന്നത്. അപ്പോൾ ആ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇവരായിട്ട് തന്നെ ഇവിടെ തീരുമാനിക്കുന്നുണ്ട്, ഇങ്ങനെ ഞാൻ ഡിഫെൻഡ് ചെയ്യാം, എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കളയാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം ഈ ഒരു പേഴ്സണുണ്ട്. കാരണം അത്രയധികം അവർക്ക് നിങ്ങളില്ലാത്തത് കൊണ്ട് വേദനിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാം.
അപ്പോൾ ഇപ്പോൾ ചിലവരുടെയൊക്കെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പേഴ്സണായിട്ട് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ചിലപ്പോൾ തേർഡ് പാർട്ടി ആയിട്ടൊക്കെ സന്തോഷത്തോടു കൂടി അടിച്ചു പൊളിച്ച് നടക്കുന്നതൊക്കെ കാണുന്ന വ്യക്തികളുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെയുള്ള ഒരു പേഴ്സൻ്റെ എനർജി അല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇത് റിലേറ്റ് ആവില്ല. കാരണം ഈ ഒരു വ്യക്തി ഇപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ നിങ്ങളിലേക്ക് അവർക്ക് വരാനും കഴിയുന്നില്ല. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോഴത്തെ ഈ ഒരു എനർജി പ്രകാരം ഈ ഒരു വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നൊരു പുതിയ ഒരു ബിഗിനിങ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസയർ തന്നെ അവർക്കുണ്ട്. നിങ്ങളിലേക്ക് വന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ബിഗിനിങ് ഒക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു ഫീലിങ്സിൽ പോലും അവരത് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. ഇപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷനിൽ നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിലും ഒരു സ്റ്റക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ ഒരു മനസ്സ് ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, അതുപോലെ തന്നെ ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ്, നിങ്ങളോട് എല്ലാ തരത്തിലും കണക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം ഇത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പോഴും അവരുടെ മനസ്സിൽ പെട്ടെന്ന് അവർക്ക് ഉണ്ടാകുന്നൊരു ഫീലിംഗ് എന്ന് പറയുന്നത് എത്രയും വേഗം നിങ്ങളിലേക്ക് തന്നെ വരണം എന്നുള്ളതാണ്. ഒരു ട്രാവൽ കാർഡും കൂടിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ട്രാവലിംഗ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അറ്റ് the same time അവർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റക്കാവുന്ന ഒരവസ്ഥ. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് ബോട്ടം വന്നിരിക്കുമ്പോൾ ആ ഒരു സ്ട്രെങ്ത് എനർജിയാണ്. കാരണം കുറച്ച് കറേജ് അല്ലെങ്കിൽ ധൈര്യമൊക്കെ ഈ ഒരു പേഴ്സൺ എടുക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് ചെറിയൊരു വഴക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഈഗോ ക്ലാഷോ കൊണ്ടോ വഴക്കിട്ട് മാറി നിൽക്കുക അല്ലെങ്കിൽ സെപ്പറേഷനിലോ പോയിട്ടുള്ള വ്യക്തികളുടെ എനർജി അല്ല. തീർച്ചയായിട്ടും ഈ ഒരു സെപ്പറേഷന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസണും സ്ട്രോങ് ആയിട്ടുള്ള കാരണക്കാരും ഉണ്ട്. അതുകൊണ്ട് തടസ്സം വന്നിരിക്കുന്ന വ്യക്തികളുടെ എനർജിയാണ്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്തൊക്കെ നമുക്ക് കാണാം സിമ്പിളായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സോ ഈഗോ ക്ലാഷോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ താല്പര്യം ഇല്ലാണ്ട് ഒഴിഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇതിനകത്ത് ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസണും ഉണ്ട്. ചുമ്മാ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഇവിടെ ഇവർ ഈ ഒരു സ്ട്രെങ്ത് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു കറേജ് അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കാണാം ആ ഒരു സൺ എനർജിയാണ്. തീർച്ചയായിട്ടും ആ ഒരു പ്രകാശം കടന്നു വരും. പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ആക്ഷൻ അനുസരിച്ചിരിക്കും എന്നുള്ളത് മാത്രമാണ്. വീണ്ടും നമ്മൾ നോക്കുമ്പോൾ ടു ഓഫ് കപ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ കയ്യിലാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ആക്ഷനെ സംബന്ധിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്കിവിടുത്തെ ഈ ഒരു എനർജിയിൽ നിന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് അവരുടെ ഒരു സത്യം പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സെന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവർ ഫിസിക്കലി വേറെ വല്ലയിടത്താണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളോടൊപ്പമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആ ഒരു ട്രാപ്പ് കാര്യങ്ങളിലൊക്കെ അവർ പേടിക്കുന്നു, ഭയപ്പെട്ട് നിൽക്കുന്നു, എന്തോ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ളൊരു ഭയവും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് നമുക്കിവിടെ കാണുന്നുണ്ട്. അവരുടെ ഒരു ആക്ഷനിൽ പോലും അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ ഫീലിങ്സിൽ പോലും നമുക്ക് കാണാം ആക്ഷൻ എടുക്കാനായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ അത് വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് വ്യക്തമല്ല. കാരണം ഈ ഒരു പേഴ്സൺ തന്നെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുമോ, ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ആക്ഷൻ ഈ ഒരു പേഴ്സൺ എടുക്കുമോ, അല്ലെങ്കിൽ നിയർ ഫ്യൂച്ചറിലെങ്കിലും എടുക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ, മജീഷ്യൻ എനർജിയാണ് വന്നിരിക്കുന്നത്. എടുത്തപ്പോൾ തന്നെ നമുക്ക് മജീഷ്യൻ എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കൈകളിൽ എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഇവരുടെ കൺട്രോളിൽ വരുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുള്ളതാണ്. ആ ഒരു നമ്പർ 1 കാർഡാണ്. തീർച്ചയായിട്ടും അവരുടെ ഒരു ഡ്രീം കം ട്രൂ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷനൊക്കെ വർക്ക് ആവും എന്നുള്ളത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി ഈ ഒരു പേഴ്സൺ ഏത് വിധേനയും എത്രയൊക്കെ സ്ട്രഗിൾസ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇതിനകത്തൊരു ആക്ഷൻ എടുത്ത് വരും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സോഡിയക് സൈൻസും തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. കുറച്ച് ക്ലൂസ് എടുക്കുന്നുള്ളൂ. ഓക്കെ, തൃശ്ശൂർ, ആലപ്പുഴ, ആയില്യം നക്ഷത്രം, മാർച്ച് മന്ത്, മലപ്പുറം. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് നമ്മൾ ക്ലൂസ് എടുത്ത മിക്ക ദിവസങ്ങളിലും മലപ്പുറം കയറി വരുന്നുണ്ട്. Karthika, Gemini, letter F, Taurus, Sagittarius, Cancer zodiac sign, letter B, B ആണ് കേട്ടോ. Number 21, Wayanad, letter C, letter S, letter Q, letter Y, and finally letter R.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ ഒരു തരത്തിലൊരു സ്ട്രോങ് തേർഡ് പാർട്ടി കാരണമാണോ ഇപ്പോഴത്തെ ഒരു സെപ്പറേഷൻ? നിങ്ങളുടെ രണ്ടുപേരും അത് ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവാൻ സാധിക്കുന്നുണ്ടാവാം. അതായത് ആ ഒരു പേഴ്സൺ ഒരുപാട് നിങ്ങൾ ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ നിങ്ങളോർത്ത് വിഷമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യാതൊരു കാര്യവും ഇല്ലാതെ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു ഇമോഷണൽ ചേഞ്ചൊക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്കിലൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഈ ഒരു വ്യക്തി ഓർത്ത് ദുഃഖം വരിക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ ഒരു പേഴ്സണായിട്ട് കണക്റ്റ് ആവുന്ന അവസരങ്ങൾ വരിക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സോങ് കേൾക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ഈ ഒരു പേഴ്സൻ്റെ കാര്യം ഓർത്ത് നിങ്ങളുടെ കണ്ണ് നിറയുക. അങ്ങനെയുള്ള ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അവർക്കും നിങ്ങൾക്കും പരസ്പരം കണക്റ്റ് ആവാൻ പോലും സാധിക്കുന്നുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടിയാണ് ഈ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജിയിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തടസ്സമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ആ ഒരു പ്രകാശം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി റിമൂവലാണ് ഇതിനകത്ത് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആൻഡ് ബോണ്ടിങ്. അപ്പോൾ അതിനായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ്, നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ അത്രയും പോസിറ്റീവായിട്ട് തന്നെ കൊടുക്കുക. കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു പോസിറ്റിവിറ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്ത് വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.